ആ കൊമ്പങ്ങാട് പോയാ ഒരു അഞ്ചു കിലോ പോട്ടർച്ചി ഒറ്റൊക്കെ ഞങ്ങൾ വരുന്നുണ്ട് അങ്ങാടിക്ക് വെക്കേഷൻ കഴിഞ്ഞില്ലേ നാളെ ഞങ്ങൾ സൗദി അറേബ്യക്ക് പോവാണ് എടുത്തുവയ്ക്കാത്ത വരുന്നു നിങ്ങളൊന്നും ഇങ്ങോട്ട് ഇറങ്ങിട്ടോ ഞാൻ പോകുമ്പോഴേ മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി വെളിച്ചെണ്ണ എല്ലാം കൊണ്ടോണം എല്ലാം വാങ്ങണന്നുണ്ടേ നിങ്ങളോ ഒന്നും ഇറങ്ങി പോന്നാലല്ലേ ഞാൻ പെട്ടി കെട്ടണ നേരത്തെ കിടന്നാണ് കല കലപിലൊരു കാര്യം ഉണ്ടാവില്ല അവോ ഞങ്ങൾ സൗദി അറേബ്യക്ക് പോവാലോ നാളെ അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി അങ്ങാടിക്ക് പോവാ പൊന്നാറിന്റെ കോയക്ക നിന്ന് സാധനം വാങ്ങാണ്ട ലൂലും നല്ല ഓഫർ ഉണ്ട് ഞാൻ കുഞ്ഞാക്കിനോട് പറഞ്ഞിട്ടാണല്ലോ എന്നിട്ട് എന്തെറ്റാ ഇന്നോട് പറഞ്ഞു ആഹാ ആ ഉസ്മാൻ ആ ഉസ്മാൻ എന്നോട് പറഞ്ഞു ഓഗസ്റ്റ് ഇരുപത്തെട്ടാന്തി തൊട്ട് മുപ്പത്തൊന്നാം വരെ സൗദി അറേബ്യയിലുള്ള എല്ലാ ഒരു സാധനം പാചകൾക്ക് കൊടുത്തിട്ടാ പേര് അത് നേരത്തെ പറഞ്ഞോടേ ഞാൻ ഈ കോലം കെട്ടിക്കാണ് വേർതൽ നടക്കേണ്ടി ഒന്ന് പറഞ്ഞോടെ ഇവിടുന്ന് അത് ലുലു മാളിൽ സാധനം ആ ൂ അതേതായാലും പോകണ്ടല്ലോ ചില ഓസ്റ്റ് ഇരുപത്തെട്ടാം തീയതി മുപ്പത്തി ഒന്നാം തീയതി വരെ നാല് ദിവസം സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഗ്രോസറീസ് ഫിഷ് മീറ്റ് വീട്ടുപകരണങ്ങൾ മൊബൈൽ ഫോൺ സ്കൂൾ ഐറ്റംസ് ഇതുപോലത്തെ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നത് പകുതി പൈസ കാട്ടും അപ്പൊ ഈ ഓഫർ തീരുന്ന മുന്നേ ചെന്നോളി മക്കളെ സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും